ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് വൈകുന്നേരത്തെ വിശേഷമായിട്ടാണ് വന്നത്. അപ്പോൾ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പം കൊക്കവാടിയും ചായയാണ് ഇനിയിട്ട്. ഇന്നിപ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്കടി. പിന്നെ വെള്ളം മോട്ടർ അടിച്ചിട്ടില്ലേനി. അപ്പോൾ പിന്നെ കുടിവെള്ളമൊക്കെ എടുത്ത് വെച്ചു കേട്ടോ വെള്ളം ഇട്ടപ്പം. പിന്നെ വൈകുന്നേരം മീൻ കിട്ടിയിട്ടോ, മീൻ കൊണ്ടുവന്നേനി. അപ്പോൾ മീനും കുറച്ച് വെ നന്നാക്കി വെക്കും ചെയ്യുക, കുറച്ച് പൊരിക്കും ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം വീട്ടിലെത്തിയത്. രാവിലെ ഒരു ഹെൽത്ത് പോവാണ്ടേനി. അപ്പോൾ പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് അപ്പോൾ പോന്നപ്പോൾ മീൻ വാങ്ങി പോന്നു കേട്ടോ. പിന്നെ ചോറൊക്കെ വെക്കണം കേട്ടോ. രാവിലെ പോയപ്പം ചോറൊന്നും വെച്ചിട്ടില്ലെങ്കിൽ വെച്ചിട്ടില്ലേനി. രാവിലത്തെ ചായയും ചായയും കടി ഉണ്ടാക്കി പോയതാണ് ഇനിട്ടാ. പിന്നെ വൈകുന്നേരം ചായ കുടിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മീൻ നന്നാക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ മക്കൾ ജനനി നോക്കി അവിടെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയി മീൻ നന്നാക്കിട്ടോ. അപ്പോൾ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ മോറാണ്ട് കേട്ടോ. എന്നാൽ പിന്നെ എന്ത് മോറി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ബാക്കി പരിപാടിക്ക് നിൽക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ ആദ്യം പാത്രമൊക്കെ മോറാൻ വേണ്ടി നിന്നു കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പണി എടുത്താലും പാത്രം തോനെ ഉണ്ടാവും മോറാനല്ലേ. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ആണോ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ മക്കൾ കൂട്ടാൻ കൊണ്ടുപോയ പാത്രമൊക്കെ സിങ്കിൽ കൊണ്ടുവന്നിട്ടിനി. അപ്പോൾ അതൊക്കെ ഒന്ന് മോറി വൃത്തിയാക്കി. ചായ കുടിച്ച ഗ്ലാസ്സൊക്കെ ഉണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ പാത്രമൊക്കെ വേഗം മോറി വെക്കട്ടെ, എന്നിട്ടാണ് ചോറ് കുറച്ച് വെക്കണം. അപ്പോൾ കുക്കറിൽ വെക്കാൻ വിചാരിച്ചു കേട്ടോ. ചോറ് വേഗം ഉണ്ടല്ലോ കുക്കറിലൊന്ന് ഒരു കൂക്കാവൊന്നും വേണ്ട. കാരണം നമുക്ക് ആവി ഒരു കുറച്ചൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണം. നമ്മളൊരു ഒരു സൗണ്ട് വരുമല്ലോ മെഷീനിന്, അപ്പം ഓഫാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ആവി പോയി എടുത്താൽ നമ്മൾ അടുപ്പത്ത് വെക്കണ ചോറ് പോലെ തന്നെ പിന്നെ വെള്ളം നല്ലോണം പാർന്നാണ്ട് ഊറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ വെക്കാൻ വിചാരിച്ചു കേട്ടോ. ഇനി പിന്നെ അടുപ്പത്ത് തീ ഇട്ട് ഇതാകുമ്പോഴത്തേനും വൈകുന്നേരം നേരം വെക്കുമല്ലോ. പിന്നെ ഒന്നിങ്ങനെ ആക്കാൻ വിചാരിച്ചു, പിന്നെ അങ്ങനെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പാത്രം മോറി അല്ലും പാത്തും അവിടെ കുട്ടീനെ നോക്കണുണ്ട്. പിന്നെ എൻ്റെ പണി കഴിഞ്ഞിട്ടാണ് മക്കൾക്ക് കുളിച്ചാൻ പോവാൻ. അപ്പോൾ പിന്നെ എൻ്റെ എന്നെ എൻ്റെ അടുത്തുണ്ടാവും. അങ്ങനെയൊക്കെ കേട്ടോ പരിപാടി. അപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വീട്ടിലൊരു ഇതാണല്ലേ, ചായ കൊടുക്കലും കുടിക്കലും ആ പരിപാടിയാവും. മക്കൾ വന്നാൽ പിന്നെ ഒച്ചയും പുളിയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഒച്ചയും പുളിയൊന്നും ഉണ്ടാവില്ലല്ലോ. എല്ലാവരുടെ വീട്ടിലും ഇപ്പം അങ്ങനെ തന്നെ ആവും. അപ്പോൾ പിന്നെ പാത്രമൊക്കെ വേഗം മോറായി. പിന്നെ ഇപ്പോൾ നല്ല മഴ ഇല്ലല്ലേ? ഇപ്പം നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ട്? എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ഒന്നും ഇപ്പോൾ മഴ പെയ്യലില്ല കേട്ടോ. അപ്പോൾ കുറച്ചായി ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട്. അപ്പം പിന്നെ ഇന്ന് രാത്രി മീൻപൊരിയും ചോറാണ് കേട്ടോ. പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം മീൻപൊരിയും ചോറും മക്കൾക്കായാലും മീൻപൊരിയും ചോറായാലും ചൂടുള്ള മീൻപൊരി കിട്ടണമെങ്കിൽ പിന്നെ കറിയൊന്നും ആവശ്യമില്ല. മീൻപൊരിയും ചോറും തിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ അങ്ങനെ തട്ടിക്കുട്ടി ഉണ്ടാക്കിയിട്ടോ. വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നും ഇപ്പോൾ ഇത് വയ്യ. ഇനി ഒന്ന് മേലകണം അങ്ങനെ. അപ്പോൾ ചോറാൻ പറഞ്ഞില്ല, കുക്കറിൽ വെള്ളം നല്ലോണം വെച്ചിട്ട് കുക്കറിൽ ഇട്ടാണ്ട് വെള്ളം തളിച്ചിട്ടല്ല കേട്ടോ ഞാൻ ഇടൽ. ഞാൻ വെള്ളവും ഇതും അരിയൊക്കെ ഒപ്പം കഴുകി വെച്ചാണ്ട് ഒന്ന് ഇതാക്കും കേട്ടോ. മീനൊരടുപ്പത്ത് വെച്ചു, ചോറൊരടുപ്പത്തും വെച്ചു. അപ്പോൾ പിന്നെ പരിപാടികൾ വേഗം കഴിഞ്ഞല്ലോ. അടുക്കളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടോ. പിന്നെ രാത്രിയായി, നമ്മൾ ചോറുന്നലൊക്കെ കഴിഞ്ഞു. പിന്നെ പക രാവിലേക്കൊക്കെ വേണ്ടി കുറച്ച് കടല വെള്ളത്തിലിട്ടു കേട്ടോ. നാളെ കടല ഓട്ടാടി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ചോറിന് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ചോറും കൂട്ടി ഓട്ടാടി ഉണ്ടാക്കും ചെയ്യാമല്ലോ അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പച്ചരിയും കുറച്ച് വെള്ളത്തിലിട്ടു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി തൂത്തി വെച്ചു കേട്ടോ. എന്നാൽ പിന്നെ രാവിലെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ഉഷാറാണല്ലോ അടുക്കളയിൽ. അടുക്കളയിൽ പാത്രം ഒന്നും മോറാതെ കിടന്നിറങ്ങി പിന്നെ രാവിലെ നീക്കുമ്പോൾ നമുക്ക് ഈറടിച്ചില്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം കേട്ടോ.